നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Saudi അറേബ്യയിൽ വൻ ലഹരിമരുന്ന് വേട്ട. അൽജൌഫ് മേഖലയിൽ സകാക്കയിലെ ഫാമിലെ രഹസ്യ ഭൂഗർഭ ഗോഡൌണിൽ ഒളിപ്പിച്ച പതിനെട്ട് ലക്ഷത്തിലധികം ആംഫെറ്റാമൈൻ ലഹരി ഗുളികകളാണ് പിടിച്ചെടുത്തത്. ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് നാർക്കോട്ടിക് കൺട്രോളാണ് ലഹരിമരുന്ന് പിടിച്ചെടുത്തത്. സംഭവവുമായി ബന്ധപ്പെട്ട് നാല് പേരെ അറസ്റ്റ് ചെയ്തു. കൃഷിയിടത്തിൽ നിന്നുമാണ് ലഹരി ഗുളികകൾ പിടികൂടിയത്. ഇവിടെ ഒരു വെയർഹൌസിന്റെ തറയിൽ വലിയ കുഴിയുണ്ടാക്കി അതിൽ ലഹരി ഗുളികകൾ ഒളിപ്പിക്കുകയായിരുന്നു. തറയുടെ മുകൾ ഭാഗത്ത് വെള്ള നിറത്തിലുള്ള ടൈൽ പാകിയിരുന്നു. കേസിൽ ഒരു യമൻ സ്വദേശിയും മൂന്ന് Saudi പൗരന്മാരുമാണ് അറസ്റ്റിലായത്. അതേസമയം മയക്കുമരുന്ന് കേസുകളിൽ രാജ്യത്ത് അറസ്റ്റ് തുടരുകയാണ്. ഹാഷിഷ്, ആംഫെറ്റാമൈൻ, മയക്കുമരുന്ന് ഗുളികകൾ എന്നിവ വിൽക്കാൻ ശ്രമിച്ചതിന് ഖസീം പ്രവിശ്യയിലെ General Directorate of Narcotic Control officer കഴിഞ്ഞ ദിവസം ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. ആംഫെറ്റാമൈനും ഖാത്തും വിൽക്കാൻ ശ്രമിച്ചതിന് രണ്ടുപേരെ ജിസാനിലെ പോലീസ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്നും വൻ തുകയും കണ്ടെത്തിയിട്ടുണ്ട്. ജിസാൻ മേഖലയിലെ അൽ അർദ സെക്ടറിൽ ബോർഡർ ഗാർഡ് ലാൻഡ് പട്രോളിംഗ് സംഘം നാനൂറ്റി എഴുപത്തഞ്ച് കിലോഗ്രാം ഖത്ത് കടത്താനുള്ള രണ്ട് ശ്രമങ്ങൾ പരാജയപ്പെടുത്തി. അസീർ മേഖലയിൽ മുപ്പത്തൊമ്പത് പോയിന്റ് ആറ് കിലോ ഹാഷിഷ് വിൽക്കാൻ ശ്രമിച്ചതിനും തോക്കുകളും വെടിക്കോപ്പുകളും കൈവശം വെച്ചതിനും രണ്ടുപേരെ General Directorate of Narcotic Control arrest ചെയ്തു. പിടിച്ചെടുത്ത എല്ലാ ലഹരി വസ്തുക്കളും ബന്ധപ്പെട്ട അധികാരികൾക്ക് കൈമാറുകയും അറസ്റ്റിലായവരെ പബ്ലിക് പ്രോസിക്യൂഷന് റഫർ ചെയ്യുകയും ചെയ്തു. Saudi അറേബ്യയുടെയും യുവാക്കളുടെയും സുരക്ഷ ലക്ഷ്യമിട്ട് കള്ളക്കടത്ത് ശൃംഖലകൾ തടയുന്നതിനായുള്ള തുടർ നടപടികളുടെ ഭാഗമായാണ് ലഹരിമരുന്ന് വേട്ടയെന്ന് General Directorate of Narcotic Control വക്താവ് മേജർ മർവാൻ അൽ ഹസ്മി പറഞ്ഞു. ലഹരിമരുന്ന് കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടതോ പ്രോത്സാഹിപ്പിക്കുന്നതോ ആയ പ്രവർത്തനങ്ങളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്ന എല്ലാ പൗരന്മാരോടും താമസക്കാരോടും മക്ക, റിയാദ്, ഷർഖിയ മേഖലകളിലെ നയൻ വൺ വൺ എന്ന നമ്പറിലും Saudi അറേബ്യയുടെ മറ്റു പ്രദേശങ്ങളിൽ നയൻ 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 എന്ന നമ്പറിലും ഉടൻ അറിയിക്കണമെന്ന് സുരക്ഷാ ഏജൻസികൾ അഭ്യർത്ഥിച്ചു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.